Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ഹാൻഡ് റെയിലിൻ്റെ വർക്കാണ്. അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ്. ടോപ്പ് റെയിൽ വുഡാണ് വരിക കേട്ടോ. അപ്പോൾ ഈ വുഡ് ആൻഡ് സ്റ്റീലിൻ്റെ പോസ്റ്റുകളെല്ലാം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പകുതി വുഡ് അതുപോലെ പകുതി സ്റ്റീൽ അങ്ങനെ ഉണ്ടാകും. ടോപ്പിലും അടിയിലും സ്റ്റീലാണ് വരിക, നടുക്കിൽ വുഡ് വരും. അതിൻ്റെ ഇതാ ടോപ്പ് ഇങ്ങനെയാണ് വരിക. അതിൻ്റെ ഇവിടെ ഇത്ര ഇതിൽ കട്ട് ചെയ്യും. ഇത് 3 ഇഞ്ച്, അതുപോലെ ഇത് 3 ഇഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്യും. ഇവിടെ ഈ മാർക്കിങ്ങിൽ കട്ട് ചെയ്യും കേട്ടോ. അങ്ങനെ ടോപ്പിൽ 6 ഇഞ്ച് വരിക. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ വർക്ക് കാണിച്ചു തരാം. പോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പരമാവധി ഞാൻ വീഡിയോയിൽ കാണിക്കാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. Thank you. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യണത് ഈ പ്ലേറ്റ് വാഷിൻ്റെ ഉള്ളിലേക്ക് ഈ മുക്കാൽക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ഇറക്കി വെക്കാണ് കേട്ടോ. അളവ് നോക്കിയിട്ട് ഇറക്കി വെക്കണം. അതിന് ശേഷം നമ്മളിത് സാധനം വെൽഡ് ചെയ്യണം. ബാക്ക് സൈഡിലാണ്ട് വെൽഡ് ചെയ്യുക. നമ്മൾ വെൽഡ് ചെയ്യണതാണ് കാണാൻ പോണത് കേട്ടോ. നല്ല കനത്തിൽ വെൽഡ് ചെയ്യണം. നാല് സൈഡും ഇതുപോലെ വെൽഡ് ചെയ്യണം കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ വെൽഡ് ചെയ്യുക കേട്ടോ. ബാക്ക് സൈഡിലാണ് വെൽഡ് ചെയ്യുക, അപ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ കിട്ടും. അങ്ങനെ നമ്മളുടെ കുറ്റി വാഷിൻ്റെ മുകളിൽ വെച്ച് വെൽഡിങ് കഴിഞ്ഞു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സ്ക്വയർ ട്യൂബിൻ്റെ മുകളിൽ ഇതാ ഈ കുറ്റി എടുത്തിട്ട് ഇങ്ങനെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം. കണ്ടോ, ഈ നാല് സൈഡ് വെൽഡ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ കുറ്റി വെച്ച പ്ലേറ്റ് വാഷ് നമ്മൾ പൈപ്പിൻ്റെ മുകളിൽ വെച്ച് ടാക്ക് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ചുറ്റോറം വെൽഡ് ചെയ്യണം. അതാണ് ഇനി അപ്പോൾ അടുത്തത് ചെയ്യാനുള്ളത്. വെൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് പോളിഷിങ്ങാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. നമ്മളുടെ പോളിഷിങ് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ കാലൊന്ന് കട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. ആ ഇതിൽ മാർക്കിങ്ങിൽ കട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മളെ വുഡിൻ്റെ പോസ്റ്റിലേക്കാണ്. അപ്പോൾ പോസ്റ്റിൻ്റെ ടോപ്പിൽ ഈ പീസും നടുക്കിൽ വുഡ്, അതിൻ്റെ അടിയിലേക്ക് ഈ പീസുമാണ് വരിക കേട്ടോ. അങ്ങനെ പൈപ്പെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെല്ലാം പോളിഷും കഴിഞ്ഞ സ്ഥിതിക്ക് കവർ ചെയ്ത് വെക്കണം. ഇതുപോലെ നമ്മളെല്ലാം കവർ ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ പോസ്റ്റ് ഉണ്ടാക്കാനുള്ള മരം എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പീസ് നമ്മളെ മാസ്റ്റർ കാലിൻ്റെ മുകളിലേക്കുള്ളതാണ് കേട്ടോ. ഫുൾ കാതലാണ് കേട്ടോ. അതിൻ്റെ ലൈനൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ കാതൽ, അതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ.
അങ്ങനെ നമ്മളുടെ വുഡിൻ്റെ കാലെല്ലാം ശരിയായിട്ടുണ്ട് കേട്ടോ. മാസ്റ്റർ കാല് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടില്ല. ഈ കാലിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വർക്കുകളുണ്ട്, അതുകൊണ്ടാണ് ആദ്യം ഈ കാലെടുത്തത്. പിന്നെ ഇതിൻ്റെ മരമൊക്കെ നമ്മൾ നേരിട്ട് മില്ലിൽ നിന്ന് എടുത്തിട്ട് ആശാരിയെ കൊണ്ട് പണിയിപ്പിച്ചതാണ്. നല്ല കാതിലുള്ള മരം നോക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിൽ വെള്ളയൊന്നും ഉണ്ടാവില്ല ഈ മരത്തിൽ. നമ്മൾ മാസ്റ്റർ കാല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ കാലൊക്കെ ഞാൻ കൊണ്ടുപോയി. ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതാണ് സൈറ്റ്. ഇതിൻ്റെ കാലുകളെല്ലാം വരുന്നത് വുഡൻ സ്റ്റൈലാണ്. അതിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ കാലുകൾ വരുന്നത് കേട്ടോ. പിന്നെ മാസ്റ്റർ കാല് വരുന്നത് ഇതാ കണ്ടില്ലേ. ഇതിൻ്റെ കാല് റെഡിമെയ്ഡ് വാങ്ങിയതല്ല, നമ്മൾ തന്നെ മില്ലിൽ പോയിട്ട് നല്ല കാതിലുള്ള മരം നോക്കിയെടുത്ത് ആശാരിനെ വെച്ച് പണിയിപ്പിച്ചതാണ് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ചാനൽ വർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യാൻ പോണത് മാസ്റ്റർ കാലാണ് കേട്ടോ. ഒരു മാസ്റ്റർ കാല് ഇവിടെ വരും, പിന്നെ ആ കാണുന്ന കോർണറിൽ ഒരു മാസ്റ്റർ കാല് വരും, അതുപോലെ ഈ കോർണറിൽ ഒരു മാസ്റ്റർ കാല് വരും. അങ്ങനെ നമ്മൾ 3 മാസ്റ്റർ കാല് ഉറപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. ഇത് സ്റ്റാർട്ടിങ്ങിലത്തെ മാസ്റ്റർ കാലാണ്. പിന്നെ വരുന്നത് ടോപ്പിൽ 2 കാല് വരുന്നുണ്ട്. ഇതാണ് ടോപ്പിലത്തെ 2 കാല് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ള ടോപ്പ് റെയിൽ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് റെയിൽ വുഡാണ് വരുന്നത്. അപ്പോൾ വുഡ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ വണ്ണത്തിലുള്ള ഒരു പീസ് വയ്ക്കുകയാണ് കേട്ടോ ടോപ്പിൽ. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ടോപ്പ് റെയിൽ കയറ്റും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വുഡ് ഉറപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ വുഡ് വയ്ക്കാനുള്ള ടോപ്പ് റെയിൽ ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളുടെ ഉള്ളിൽ വെക്കണ പോസ്റ്റുകളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ പോസ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഗ്ലാസ്സാണ് വരിക. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫ്രെയിമാക്കി എടുക്കും കേട്ടോ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും അതേപോലെ അടിയിലും ഒരു പൈപ്പ് വരും. അപ്പോൾ നമുക്കൊരു ഫ്രെയിമായിട്ട് കിട്ടും ഇത്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്ലാസ്സാണ് വരിക കേട്ടോ. നമ്മളുടെ ടോപ്പിൽ wood ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, നമ്മളുടെ ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിൽ wood ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഓരോ കള്ളിയിലും ഗ്ലാസ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യാനായിട്ട് മുന്നേ നമുക്കിത് ഫ്രെയിമാക്കി മാറ്റണം.
അവനെ അവന്റെ കച്ചവടം ചെയ്ത് കമ്മീഷൻ കിട്ടി കഴിഞ്ഞാൽ അവൻ കാശ് അവൻ കാശില്ലാത്തത് പണിക്കാണ്. അവന്റെ കാശ് കാശില്ലാത്തത് കാണിക്കാൻ അവൻ ആദ്യം വലിയ
അങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ലാൻഡിങ്ങിൻ്റെ ഫ്രെയിം സെറ്റിങ് കഴിഞ്ഞു. പിന്നെ സ്റ്റെപ്പിൻ്റെ മുകളിലത്തെ ടോപ്പിലെ മാത്രമാണ് വെച്ചിട്ടുള്ളൂ, ഞാൻ അടിയിലേക്കും കൂടി വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വെൽഡിങ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രെയിം വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫ്രെയിം വർക്ക് കഴിഞ്ഞു കേട്ടോ. ലാൻഡിങ്ങിൽ 4 ഗ്ലാസ്സാണ് കേട്ടോ വരിക, 4 ഗ്ലാസ്സാണ് വരിക. അതുപോലെ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഈ സൈഡിൽ 3 ഗ്ലാസ് വരും, അടിയിൽ 3 ഗ്ലാസ് വരും കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 6 മാസമായി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഇൻറ്റീരിയലിൻ്റെ വർക്ക് നടക്കണത് കൊണ്ട് നമ്മളിപ്പം ഗ്ലാസ് ഫിറ്റ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വർക്കുകളെല്ലാം ഇവിടുത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ് ഫിറ്റിങ് വർക്ക് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ഈ വർക്കിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കാരണം ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത വർക്കാണിത്.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഈ സൈറ്റ് വരുന്നത് കാണിപ്പയ്യൂരാണ് കേട്ടോ, കുന്നംകുളത്തിനടുത്ത് കാണിപ്പയ്യൂർ. അപ്പോൾ എൻ്റെ ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളിത് മരം മുഴുവൻ തേക്കാണ് കേട്ടോ. പിന്നെ നമ്മളെ വർക്ക് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക, വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പുറത്തും ഒരു വെറൈറ്റി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് പൗഡർ കോട്ടിംഗ് ആണ് കേട്ടോ. ആ കളറ് കാണുന്നത് തേക്കിൻ്റെ കളറ് പൗഡർ കോട്ടിങ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കാലും ആ കാലിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള ഒരു ലെയർ പൈപ്പ് ഉണ്ടല്ലോ, ഇതാ ഇത് പൗഡർ കോട്ടിംഗ് ആണ് കേട്ടോ. അല്ലാതെ പെയിൻ്റ് അടിച്ചുള്ളതല്ല, പൗഡർ കോട്ടിംഗ് ആണ്. അതുപോലെ ഇതും പൗഡർ കോട്ടിംഗ് ആണ് കേട്ടോ. അപ്പോൾ വർക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വർക്ക് ചെയ്ത് കൊടുക്കും. Okay, thank you.